ഗാന്ധി ജയന്തി ദിനത്തിൽ കണ്ടശ്ശാംകടവ് മാർക്കറ്റ് വൃത്തിയാക്കി പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കൂൾ എൻ.എസ്.എസ്. യൂണിറ്റ് മാതൃകയായി. മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ടശ്ശാംകടവ് യൂണിറ്റ്, കേണ്ടസ് ആർട്സ് ക്ലബ്ബ്, ലയൺസ് ക്ലബ്ബ് പ്രവർത്തകർ, തൊഴിലാളി യൂണിയൻ പ്രവർത്തകർ, പഞ്ചായത്ത് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പൂർണ്ണ പിന്തുണയുമായി ഒപ്പം നിന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോയ്മോൻ പള്ളിക്കുന്നത്ത്, വർഗീസ് ചാക്കോ, സൂരജ് പി.എസ്., വ്യാപാരി വ്യവസായി സമിതി കണ്ടശ്ശാംകടവ് unit CM. Varghese, secretary Shanmughan, treasurer MV. Sudhakaran, കേണ്ടസ് club secretary C T. Anto, vice president T P. George, lions club ഭാരവാഹികളായ ഷാജി വർഗീസ്, school principal Abeeda A, PTA president Murali, programme officer R Rajasree എന്നിവർ നേതൃത്വം നൽകി.
യൂണിറ്റ് നമ്പർ 648 കണ്ടശ്ശാംകടവ് സ്കൂളിലെ യൂണിറ്റാണ് അത്. ഞങ്ങൾ ഇന്ന് ഒക്ടോബർ 2-ൽ ക്ലീനിങ് പ്രവർത്തനം ചെയ്യാനായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തത് കണ്ടശ്ശാംകടവ് മാർക്കറ്റാണ്. ഞങ്ങൾ തിരഞ്ഞെടുത്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയോടും കൂടി വ്യാപാരി വ്യവസായി സംഘടന, കേണ്ടസ് ക്ലബ്ബ്, പഞ്ചായത്തിൽ നിന്നുള്ള.